നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദാവൂദ് ഇബ്രാഹിമിനെ അജ്ഞാതൻ വകവരുത്തി എന്ന വാർത്തയേക്കാൾ കേരളത്തിൽ ചർച്ചയായത് ഇന്നത്തെ governor ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ചില നടപടിക്രമങ്ങളാണ്. അതായത് അദ്ദേഹം കഴിഞ്ഞ 2-3 ദിവസമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസിലെ ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന് അവിടെ ഔദ്യോഗികമായ ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു കഴിഞ്ഞു. ആ പരിപാടിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അതിന് SFIയുടെ വലിയ സമരം നമ്മൾ കണ്ടു. SFIയുടെ ബാനറുകൾക്കെതിരെ രോഷാകുലനായി governor അന്ന് തന്നെ പ്രതികരിച്ചതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇന്ന് governor ഒരു നിർണായക നടപടിക്രമത്തിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടു. അതായത് മിഠായി തെരുവിലേക്ക്, കോഴിക്കോട് മിഠായി തെരുവിലേക്ക് അദ്ദേഹം നടന്നു വരുന്നു. അദ്ദേഹം വാഹനത്തിൽ നിന്നിറങ്ങി മിഠായി തെരുവിൽ നടക്കുന്നു, കടകളിൽ കയറിയിറങ്ങുന്നു, ഹൽവ കഴിക്കുന്നു. അതിന് തൊട്ട് മുന്നേ വാർത്താലേഖകരെ കണ്ട് തനിക്ക് ഈ കേരള പോലീസിൻ്റെ സുരക്ഷ ആവശ്യമില്ല, കാരണം SFIയുടെ ഗുണ്ടകൾ അവർ ഈ ബാനറുകൾ പ്രദർശിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ ബാനറുകൾ ഈ കലാലയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇതിന് കൂട്ടുനിന്നത് കേരള പോലീസാണ്. കേരള പോലീസിനെ ഇല്ലാതാക്കുന്നത്, കേരള പോലീസിനെ സ്വാധീനിക്കുന്നത്, നിശ്ചലമാക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ഈ പോലീസിൻ്റെ സുരക്ഷ തനിക്ക് ആവശ്യമില്ല എന്ന് താൻ ചീഫ് സെക്രട്ടറിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് അദ്ദേഹം ഈ മിഠായി തെരുവിലേക്ക് കടക്കുന്നത്. തന്നോട് ആർക്കെങ്കിലും പ്രതിഷേധമുണ്ടെങ്കിൽ വരൂ, ഞാനിതാ ഈ തെരുവിലേക്ക് കടക്കാൻ പോവുകയാണ് എന്ന് വെല്ലുവിളിച്ച ശേഷമാണ് അദ്ദേഹം മിഠായി തെരുവിലേക്ക് കടന്നത്. തുടർന്നുള്ള പ്രതികരണങ്ങൾ അത് വളരെയധികം അത്ഭുതകരമായിരുന്നു. അതായത് ഗവർണറെ ഈ സാധാരണക്കാരുടെ തെരുവ് വളരെ ആവേശത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. അവർ കയ്യടികളോടുകൂടി സ്വീകരിക്കുന്നു, കടകളിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നു, ഗവർണർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, പിന്തുണ അർപ്പിക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ വലിയ ആതിഥ്യമരുളി ആണ് ഗവർണറെ സ്വീകരിച്ചത്. ആതിഥ്യ മര്യാദകളോടുകൂടി തന്നെയാണ് ഗവർണറെ അവിടെ നിന്ന് പറഞ്ഞയച്ചതും. ഈ പ്രവൃത്തിയിൽ കൊണ്ട് തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും SFIക്കും ഇന്ന് വലിയ തിരിച്ചടിയാണ് ഏറ്റത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇതിൽ മൂന്ന് സന്ദേശങ്ങളുണ്ട്. ഒന്നാമത്തേത് SFIക്കെതിരെയുള്ള സന്ദേശമാണ്. താൻ തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ തന്നെ തടഞ്ഞു നിർത്തി കാറിൻ്റെ ബോണറ്റിലും ചില്ലിലുമൊക്കെ അടിച്ച SFI സഖാക്കൾ അന്ന് തന്നെ ആ സഖാക്കൾക്ക് ഈ കേരള governor ഒരു ഉറച്ച മറുപടി നൽകിയതാണ്. കാറിൽ നിന്ന് പുറത്തിറങ്ങി വിരട്ടിയതോടുകൂടി സഖാക്കൾ ഓടി മറഞ്ഞതും നമ്മൾ കണ്ടതാണ്. ആ SFI ആണ് കോഴിക്കോട് അല്ലെങ്കിൽ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്. പക്ഷേ അദ്ദേഹം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ കാലുകുത്തി അദ്ദേഹം കോഴിക്കോട് തങ്ങാനാണ് ഇരുന്നത്. പക്ഷേ ഈ ഭീഷണി കേട്ട governor ഈ ക്യാമ്പസിനുള്ളിലേക്ക് താമസം മാറ്റുന്നു. അതും ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവിടെ 3 ദിവസം താമസിക്കുന്നു. പിന്നീട് ഇതാ ക്യാമ്പസിൽ പോലീസിൻ്റെ സുരക്ഷയെന്ന് മാത്രമല്ല, പോലീസിൻ്റെ സുരക്ഷ വേണ്ട എന്ന് പ്രഖ്യാപിച്ച് താൻ തെരുവിലേക്ക് ഇറങ്ങുന്നു. അവിടെയും SFIക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന സന്ദേശമാണ് governor നൽകുന്നത്. രണ്ടാമത്തെ സന്ദേശം മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. അതായത് കേരള മുഖ്യമന്ത്രിയേക്കാൾ ജനകീയൻ ഞാനാണ്. കാരണം ഈ 140 മണ്ഡലങ്ങളിലും ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരും സഞ്ചരിക്കുന്നുണ്ടല്ലോ. പോകുന്നിടത്തെല്ലാം കരിങ്കൊടി പ്രതിഷേധങ്ങളുണ്ട്. മുഖ്യമന്ത്രിയെ ആ രീതിയിലല്ല ജനങ്ങൾ സ്വീകരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നനച്ചിരിക്കാതെ ഇതാ തെരുവിലേക്കിറങ്ങിയപ്പോൾ ജനങ്ങൾ എന്നെ സ്വീകരിക്കുന്നത് കാണൂ. Peoples love me, I love people എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ആ സന്ദർശനം governor ആരിഫ് മുഹമ്മദ് ഖാൻ പൂർത്തിയാക്കിയത്. മൂന്നാമത്തേത് ഈ മുഖ്യമന്ത്രിയോടുള്ള ഒരു വെല്ലുവിളിയാണ്. ധാർഷ്ട്യം നിറഞ്ഞ സമീപനം സ്വീകരിക്കുന്ന മുഖ്യമന്ത്രിയോടുള്ള വെല്ലുവിളിയാണ്. തനിക്ക് സുരക്ഷയില്ലെങ്കിലും, തനിക്ക് governor എന്ന പദവിയില്ലെങ്കിലും താൻ ഈ തെരുവിലേക്ക് ഇറങ്ങും, അതിനുള്ള ധൈര്യവും ചങ്കൂറ്റവും തനിക്കുണ്ട് എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു വയ്ക്കുകയാണ്. കാരണം കേരള മുഖ്യമന്ത്രിക്ക് ഇതുപോലെ സുരക്ഷയൊക്കെ ഒഴിവാക്കി ഒന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയുമോ എന്ന ഒരു ചോദ്യമാണ് governor ഇവിടെ ചോദിക്കുന്നത്. കേരള മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം നമ്മൾ കാണുന്നതാണ്. കേരള മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ കട തുറക്കാൻ പാടില്ല, ഗ്യാസ് കത്തിക്കാൻ പാടില്ല, കറുപ്പണിയാൻ പാടില്ല, മതിലുകൾ കെട്ടാൻ പാടില്ല, ഇങ്ങനെ വലിയ വലിയ നിബന്ധനകളാണ്. അതുമാത്രമല്ല, മുഖ്യമന്ത്രി കടന്നു പോകുന്ന ജില്ലകളിലെല്ലാം ഈ കരുതൽ തടങ്കലുകൾ നടത്തുന്നു. ഇങ്ങനെ ആളുകളെ കരുതൽ തടങ്കലിൽ വെച്ച് പ്രതിഷേധിക്കുന്നവരുടെ തലയടിച്ച് പൊട്ടിച്ചുകൊണ്ട് നൂറുകണക്കിന് പോലീസുകാരുടെ സുരക്ഷയിൽ നടക്കുന്ന കേരള മുഖ്യമന്ത്രിക്ക് ഒരു വെല്ലുവിളിയോടുകൂടിയാണ് ഇന്നത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് മിഠായി തെരുവിലെ തൻ്റെ പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ സന്ദർശനം വിജയകരമായി അവസാനിപ്പിച്ച് മടങ്ങിയത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.